രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂർ ഇൻറർനാഷണൽ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയുടെ 11-ാം കോൺവക്കേഷൻ സെറിമണിയും ഓണാഘോഷവും നടന്നു. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യുവഗായകനുമായ അഹമ്മദ് നജാദ് മുഖ്യാതിഥിയായി. KEC director K Satheesan അധ്യക്ഷത വഹിച്ചു. മുൻ പ്രിൻസിപ്പൽ PA Sarika സ്വാഗതം ആശംസിച്ചു. KEC executive അംഗം PK Biju, കാര കാതിയാളം ട്രഷറർ സിദ്ദിഖ് കടമ്പാട്ട്, യൂണിയൻ LP school അധ്യാപകൻ PR Mithun, IMTTAയിലെ സഫ്ല തഹസിൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി 40-ഓളം നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അധ്യാപികമാരായ ഷെമിത, നജില എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കുട്ടികൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഓണം യഥാർത്ഥത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ സഹകരണം പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മീഡിയയുടെ ആളുകളും പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആദ്യമേ തന്നെ ഓണത്തിന്റെ അഡ്വാൻസ് ആശംസകൾ നേരുകയാണ്. ഈ Montessori training, it is an international methodological training. എന്താണ് മോണ്ടിസറി ട്രെയിനിങ്ങും ഫോർമൽ ട്രെയിനിങ്ങും തമ്മിലുള്ള വ്യത്യാസം? It is also formal training, എന്താണ് ഒരു method, but it has all got its own peculiarities. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പെക്യൂലിയാരിറ്റീസ് ഉണ്ട്. ശാരി ടീച്ചറും മറ്റേ സതീഷ് സാറും പറഞ്ഞു. എന്താ പറഞ്ഞത്? കോഴ്സ് പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് കിട്ടിയിട്ടുണ്ട്. Almost all your previous trainees are well placed, അല്ലേ? ഒരു കയ്യടി കൊടുക്ക്. ഏത് കോഴ്സ് പഠിച്ചാൽ ജോലി കിട്ടും, ഏത് കോഴ്സ് പഠിച്ചാൽ നമുക്ക് പേഴ്സണൽ എക്സലൻസ് ഉണ്ടാകും എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആണ് ഇത്. അതിന്റെ ഒറ്റ ആൻസറാണ് IMTT, അല്ലേ? IMTT academy. നന്നായിട്ട് കൈയടിച്ചോളൂ, ഇത് നിങ്ങളുടെ അക്കാദമിയാണ്. ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്താണ് മോണ്ടി